ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് തൃശ്ശൂർ വീട്ടിലെയും അതുപോലെ തന്നെ ഇടുക്കി വീട്ടിലെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഇടുക്കി വീട്ടിലോട്ട് വരുന്നുണ്ട്. തലേന്ന് നമുക്കുള്ള ഓർഡർ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. കാര്യം അച്ഛനും അമ്മയും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ കൊണ്ട് റിസ്ക്കാണ് എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്ന പോണക്ക് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതി വിടാനായിട്ട്. ഇപ്പോൾ പഠിച്ചു വരുന്നു. നമ്മളിവിടെ ഉള്ള ദിവസങ്ങളിലൊക്കെ അവരാണ് ചെയ്ത് വിടുന്നത്. അതും കൂടെ നമ്മൾ പറയണമല്ലോ. എന്നാലും എല്ലാ ടൈറ്റും കൂടെ അവർക്ക് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം ഒഴിച്ച് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾക്ക് സമയം കിട്ടിയ കാര്യം ഉണ്ടാക്കി കുറച്ച് തണുപ്പിച്ചൊക്കെയാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ അച്ഛൻ കടയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും ഞങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ഇത്ര ആയിരുന്നു കേട്ടോ പിറ്റേ ദിവസം വിടാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ഒന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ ഇടുക്കി വീട്ടിലെത്തി കേട്ടോ. അത്യാവശ്യം നല്ല മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇടുക്കി വീട്ടിൽ വന്നപ്പം. അപ്പോൾ ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണമോ എന്തോ തലവേദന പോണക്കോ എന്തോ ഒക്കെ ഒരു ടയർഡ് കേട്ടോ. എന്നാൽ പിന്നെ ഒന്ന് കുളിച്ച് കയറിയേക്കാന്ന് വിചാരിച്ചു. കുളിക്കുമ്പോൾ ഓയിൽ മസ്റ്റ്. നമ്മുടെ ഓയിൽ പ്രത്യേകിച്ച് അത് ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല കേട്ടോ. ഡെയിലി ഓയിൽ തേക്കാണ്ട് കുളിക്കാൻ പറ്റില്ല. അതിപ്പോൾ അങ്ങനെ ശീലമാക്കി കേട്ടോ. പണ്ടൊന്നും എനിക്കങ്ങനെ വലിയ ശീലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശീലമാക്കിയതിന് ശേഷം എനിക്ക് ഓയിൽ തേച്ചില്ലെങ്കിൽ എന്തോ ഒന്ന് ഒരു മാതിരി എന്തോ ഒന്നും ചെയ്യാത്ത പോണക്ക് കുളിച്ച് കഴിഞ്ഞാൽ അങ്ങ് തൃപ്തിയൊന്നും ആവാറില്ല കേട്ടോ. വീണ്ടും പോയി കുളിക്കേണ്ടതായിട്ട് വരും. എന്നാൽ പിന്നെ ഇടുക്കി വീടല്ലേ, തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, കുളിക്കുമ്പോൾ മര്യാദയ്ക്ക് അങ്ങ് ആറ്റിലോ വല്ലതും പോയി മുങ്ങി കുളിച്ചേക്കാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഓയിൽ പാക്ക് ചെയ്യുന്നത് ഞാൻ പൊട്ടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും റിസ്ക് എടുത്ത് പൊട്ടിക്കുന്നത്. ഞാനപ്പോൾ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഓർത്ത് കേട്ടോ, മേടിക്കുന്നവരൊക്കെ എനിക്ക് തന്നെ പൊട്ടിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ പാക്കിങ് സൂപ്പറാണെന്ന് പറയാറുണ്ട് കേട്ടോ. എനിക്കിതിപ്പോഴാണ് ശരിക്കും മനസ്സിലായ കാര്യം. അത്രയും ബുദ്ധിമുട്ടിയാണ് ഞാനതൊന്ന് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മളിത് ഇങ്ങനെയൊക്കെയാണ് പൊതിയുന്നതെന്നൊക്കെ. കുറേ പേർക്കുള്ള ഡൗട്ട് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പാക്കിങ് സൂപ്പറൊക്കെ. കാര്യം വിദേശത്തോട്ടൊക്കെ പോകുന്നവർക്ക് ഫുൾ സീൽ വെച്ചിട്ടുള്ള അല്ലേ എന്നൊരു ഡൗട്ടുണ്ട് ആണ് കേട്ടോ. നമ്മളെങ്ങനെ കടയിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുന്നോ അതുപോണക്ക് തന്നെ ഇരിക്കും കേട്ടോ. അടപ്പ് കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, ഫുൾ ലോക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും, ലീക്കൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല കേട്ടോ, ഞാൻ കുറച്ച് നാളായിട്ട് എനിക്ക് വയ്യാണ്ടൊക്കെ ഇരുന്ന സമയത്തൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഉണക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതേ പടുതി വാരി വലിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ കുറേ പാ തിന്നുക എന്നൊക്കെ പറയില്ലേ, പണ്ടുള്ള അമ്മമാരൊക്കെ പറയുന്നത് കേട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ മുടിയും കുറച്ച് ഞാൻ ശ്രദ്ധിക്കാണ്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കാലിന് വയ്യാണ്ടിരുന്നതുകൊണ്ട് എനിക്കൊന്നും തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മുടി കുറച്ച് പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാനിപ്പോൾ സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇപ്പം കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ മുടി വീണ്ടും അതേപോണക്ക് തന്നെ ആ പൊട്ടിപ്പോയതൊക്കെ നന്നായിട്ട് കിളിച്ച് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും രാത്രി കിടക്കുമ്പം മുടി അഴിച്ചിട്ട് കിടക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ കെട്ടി വെച്ച് ശ്രദ്ധിക്കണം. അതിപ്പോൾ എനിക്ക് നല്ലൊരു പണിയായി കിട്ടിയേക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു മണ്ടത്തരം പറ്റി. പിന്നെ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നവർ ഡെയിലി തന്നെ യൂസ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഓയിൽ യൂസ് ചെയ്യുന്നവരൊക്കെ ഡെയിലി യൂസ് ചെയ്യുക. അത് എൻ്റെ മുടി ഇത്രയൊക്കെ കൊഴിയുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മുടിയും കണ്ടേ അതുള്ളൂ. അപ്പോൾ ജാനിക്കുട്ടീനെ ഞാൻ കാണിച്ചൊക്കെ കൊടുക്കുന്നു, കണ്ടോ നമ്മുടെ മുടി ഇത്രയൊക്കെ കൊഴിയുന്നുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവളായിട്ട് വർത്താനമൊക്കെ പറയാമായിരുന്നു കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ ബേബി ഹെയർസും എനിക്ക് വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മുടെ ചാനലിൽ നമ്പര് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം, കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ബാക്കിയുള്ള